അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയ പഠിതാക്കളെ, ഇന്ന് നമ്മൾ ലൊമീറുകളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ലൊമീർ സർവനാമം. അറബി ഭാഷയിലെ സർവനാമങ്ങളുടെ ഒരു ഭാഗം ഇന്നലെ നമ്മൾ ഫീല് പഠനത്തിലൂടെ മനസ്സിലാക്കുകയുണ്ടായി. അറബി ഭാഷയിൽ മൂന്ന് ടൈപ്പ് സർവനാമങ്ങളാണ് ഉള്ളത്. അതിലൊന്ന് അൽ-ലമീർ അൽ മുൻഫസിൽ, മറ്റൊന്ന് അൽ-ലമീർ അൽ മുത്തസിൽ, മറ്റൊന്ന് അൽ-ലമീർ അൽ മുസ്തതിർ. ഇതിൽ സർവനാമങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അറബി ഭാഷയിൽ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി വായിക്കേണ്ട വായിച്ചെടുക്കേണ്ട ഒരു ഭാഗമാണ് സർവനാമങ്ങൾ. അൽ-ലമീർ അൽ മുൻഫസിൽ എന്ന് പറഞ്ഞാൽ വേറിട്ട് നിൽക്കുന്ന സർവനാമം. ഹുവ, ഇയാഹു എന്ന പദങ്ങളെല്ലാം അതിനുദാഹരണങ്ങളാണ്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് വഴിയെ പഠിക്കാം. അൽ-ലമീർ അൽ മുത്തസിൽ ചേർന്ന് നിൽക്കുന്ന സർവനാമം. ഹു, അലിഫ്, വാവ് ക്രിയയ്ക്ക് ശേഷം ക്രിയയോട് തന്നെ ചേർന്ന് നിൽക്കുന്ന ഇത്തരം അക്ഷരങ്ങൾ സർവനാമങ്ങളാണ്. അതും വിശദമായി നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുസ്തത്തിറായ സർവനാമങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ക്രിയകളിൽ മാത്രം വരുന്നതാണ്. ക്രിയകൾ മറഞ്ഞു നിൽക്കുന്ന മാദിയിൽ രണ്ട് സ്ഥലങ്ങളിൽ, മുളാരിൽ അഞ്ച് സ്ഥലങ്ങളിൽ, അമ്രുഫീലിൽ ഒരു സ്ഥലത്ത് അത് നമുക്ക് കാണാൻ കഴിയും. നേരത്തെ ക്ലാസ്സിൽ നമ്മൾ അത് മനസ്സിലാക്കിയതാണ്. ചുരുക്കത്തിൽ അൽ-ലമായിർ ഫിൽ അൽ അറബിയ, അറബി ഭാഷയിലെ സർവനാമങ്ങൾ മൂന്ന് വിധത്തിൽ നമുക്ക് കാണാൻ കഴിയും. വേറിട്ട് നിൽക്കുന്ന സർവനാമങ്ങൾ അൽ-ലമായിർ അൽ മുൻഫസില, ചേർന്ന് നിൽക്കുന്ന സർവനാമങ്ങൾ അൽ-ലമായിർ അൽ മുത്തസില, മറഞ്ഞു നിൽക്കുന്ന സർവനാമങ്ങൾ അൽ-ലമായിർ അൽ മുസ്തത്തിറ. ലമീറിൻ്റെ ബഹുവചനമാണ് അൽ-ലമായിർ. നേരത്തെ പറഞ്ഞതുപോലെ അൽ-ലമീർ അൽ മുൻഫസിൽ നമുക്ക് രണ്ട് രീതിയിൽ കാണാൻ കഴിയും. തീർത്തും വേറിട്ട് നിൽക്കുന്നത്, സ്വതന്ത്രമായി നിൽക്കുന്നത്, അത് ഇസ്മിനോടോ ഫെയിലിനോടോ ഹർഫിനോടോ അറബി ഭാഷയിലെ ഒരു പദത്തിനോട് ചേർന്ന് നിൽക്കാതെ തീർത്തും സ്വതന്ത്രമായി നിൽക്കുന്നതാണ്. അതിൽപ്പെട്ടതാണ് ഹുവ ഹുമാഹും, ഹിയ ഹുമാഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നഹ്നു. ഈ പതിനാല് സർവനാമങ്ങൾ വേറിട്ട് നിൽക്കുന്ന സർവനാമങ്ങളുടെ ഉദാഹരണങ്ങളിൽപ്പെട്ടതാണ്. അവൻ, അവൾ, അവർ, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അത് മലയാളത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന നീ, നിങ്ങൾ, അന നഹ്നു ഞാൻ, ഞങ്ങൾ.
ഇത് വിശദമായി വഴിയെ നമ്മൾ പഠിക്കുന്നതാണ്. അതിൻ്റെ പ്രായോഗിക രൂപങ്ങൾ അവിടെ വെച്ച് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു പാറ്റേൺ വരുന്നത് ഇയാഹു ഇയാഹുമാ ഇയാഹും, ഇയാഹ ഇയാഹുമാ ഇയാഹുന്ന, ഇയാക്ക ഇയാക്കുമാ ഇയാക്കും, ഇയാക്കി ഇയാക്കുമാ ഇയാക്കുന്ന, ഇയാക്ക ഇയാക്കുമാ ഇയാക്കും, ഇയാക്കി ഇയാക്കുമാ ഇയാക്കുന്ന, ഇയായ ഇയാന. ഇതും സ്വതന്ത്രമായി വേറിട്ട് നിൽക്കുന്ന സർവനാമമാണ്. ഇയാഹു എന്നത് ഒറ്റപ്പദമാണ്. ഇയാഹുമാ മറ്റൊരു സർവനാമമാണ്. ഇതിലെ ഇയാക്ക നമുക്ക് സുപരിചിതമാണ്. സൂറത്തുൽ ഫാത്തിഹയിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ അർത്ഥം അവനെ മാത്രം, അവളെ മാത്രം, അവരെ മാത്രം, ഇയാഹും അവരെ മാത്രം, ഇയാക്ക നിന്നെ മാത്രം, ഇയാക്കും നിങ്ങളെ മാത്രം, ഇയായ എന്നെ മാത്രം, ഇയാന. ഫാത്തിഹയിൽ ഇയാക്ക നഅബുദു, ഞങ്ങൾ നിന്നെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നു, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്തെടുക്കുന്നു. ഇയായ തഅബുദൂൻ, നിങ്ങൾ എന്നെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നു, എനിക്ക് മാത്രം നിങ്ങൾ ഇബാദത്തെടുക്കുന്നു. ഈ രീതിയിൽ സർവനാമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് ഹുവ ഹുമാഹും ഇയ ഹുമാഹുന്ന എന്നതും ഇയാഹു ഇയാഹുമാ ഇയാഹും, അങ്ങനെ പതിനാല് പ്ലസ് പതിനാല് ഇരുപത്തിനാല് ഇരുപത്തിയെട്ട് സർവനാമങ്ങളാണ് വേറിട്ട് നിൽക്കുന്ന അൽ ലമീർ അൽ മുൻഫസിൽ എന്ന കാറ്റഗറിയിലുള്ളത്. ഇത് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അടുത്തത് ചേർന്ന് നിൽക്കുന്ന സർവനാമമാണ്. ഹൂഹുമാഹും ഹാഹുമാഹുന്ന കാക്കുമാക്കും കീക്കുമാക്കുന്ന യ ന. ഇത് ഇസ്മിനോട് ചേർന്ന് നിൽക്കും, ഫീലിനോട് ചേർന്ന് നിൽക്കും, ഹർഫിനോട് ചേർന്ന് നിൽക്കും. ഫീലിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈ സർവനാമങ്ങൾക്ക് അവനെ, അവളെ, അവരെ, നിന്നെ, നിങ്ങളെ, എന്നെ, ഞങ്ങളെ, റഅയ്തുഹു ഞാൻ കണ്ടു, ഹു അവനെ, നസർത്തുക ഞാൻ സഹായിച്ചു, ക നിന്നെ, നസറ നീ അവൻ എന്നെ സഹായിച്ചു, നസറ നാ അവൻ ഞങ്ങളെ സഹായിച്ചു. അപ്പോൾ ഈ സർവനാമങ്ങൾ ക്രിയയോട് ചേർന്ന് നിൽക്കുന്നതാണ്. ക്രിയയിൽ തന്നെ ചേർന്ന് നിൽക്കുന്ന സർവനാമങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അതുകൂടാതെ ഈ സർവനാമങ്ങൾ ക്രിയയോട് പുറമേ നിന്ന് അതിനോട് ചേർന്ന് നിൽക്കുന്ന സർവനാമങ്ങളാണ്. ഇത് ഒബ്ജക്റ്റിൻ്റെ അർത്ഥമാണ് വരാം, മഫൂലും ബിഹി എന്ന് അറബി ഭാഷയിൽ പറയും. ഇത് തന്നെ ഇസ്മിനോട് ചേരുമ്പോൾ ഇതിൻ്റെ അർത്ഥം അവൻ്റെ, അവളുടെ, അവരുടെ, നിൻ്റെ, നിങ്ങളുടെ, എൻ്റെ, ഞങ്ങളുടെ. കിതാബുഹു അവൻ്റെ പുസ്തകം, കിതാബുക നിൻ്റെ പുസ്തകം, ബൈത്തി എൻ്റെ വീട്, റബ്ബുന ഞങ്ങളുടെ റബ്ബ്. അപ്പം നേരത്തെ പറഞ്ഞത് അത് ഇസ്മിനോട് ഫീലിനോട് ചേരുമ്പോൾ, ക്രിയയോട് ചേരുമ്പോൾ അവനെ, അവളെ, അവരെ എന്ന് പറയുമ്പോൾ, ഇതേ സർവനാമം ഇസ്മിനോട് ചേരുമ്പോൾ അവൻ്റെ, അവളുടെ, അവരുടെ.
നിൻ്റെ, നിങ്ങളുടെ, എൻ്റെ, ഞങ്ങളുടെ എന്ന അർത്ഥമാണ് വരാം. ഇതേ സർവനാമം ഹർഫുകളോടും ചേർന്ന് വരും. അപ്പോൾ ഹർഫുകളുടെ എന്തർത്ഥമാണോ അതിനോട് ചേർത്ത് അർത്ഥം പറയണം. ഇത്രയും സർവനാമങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലായി. ഇതാണ് അറബി ഭാഷയിലെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള സർവനാമം. ഹൂഹുമാഹും, ഹാഹുമാഹുന്ന, കാക്കുമാക്കും, കീക്കുമാക്കുന്ന, യാ ന. ഫീലിനോട് ചേർന്നതിന് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു. നസർത്തുഹു ഞാൻ സഹായിച്ചു, ഹു അവനെ. നസർ നസർത്തുഹ ഞാൻ അവളെ സഹായിച്ചു. ഇവിടെ അവനെ, അവളെ. നസർത്തുഹും ഞാൻ അവരെ സഹായിച്ചു. നസർത്തുക ഞാൻ നിന്നെ സഹായിച്ചു. നസറത്ത് നാ അവൾ ഞങ്ങളെ സഹായിച്ചു. ഇതേ സർവനാമം ഇസ്മിനോട് ചേരുമ്പോൾ ബൈത്തുഹു അവൻ്റെ വീട്, ബൈത്തുഹ അവളുടെ വീട്, ബൈത്തുഹും അവരുടെ വീട്, ബൈത്തുക നിൻ്റെ വീട്, ബൈത്തി എൻ്റെ വീട്. ഇതേ സർവനാമം ഹർഫുകളോട് ചേരും. അൻഹു അവനെക്കുറിച്ച്, അൻഹുമ അവർ രണ്ടുപേരെക്കുറിച്ച്, അൻഹും അവരെക്കുറിച്ച്, മിൻക നിന്നിൽ നിന്ന്, മിൻഹുമ അവർ രണ്ടുപേരിൽ നിന്ന്, മിൻകും നിങ്ങളിൽ നിന്ന്, ലീ എനിക്ക് വേണ്ടി, എലൈന ഞങ്ങളിലേക്ക്. മുൻ ലമായർ ഫീലുകൾ വന്നത് നേരത്തെ പഠിച്ചതാണ്. എന്നാലും ഈ വീഡിയോയിൽ അതുകൂടി ഒന്ന് ചേർത്ത് വെക്കുകയാണ്. ക്രിയകളിലുള്ള സർവനാമങ്ങൾ രണ്ട് രീതിയിൽ വരും. ഒന്ന് മറഞ്ഞു നിൽക്കുന്ന സർവനാമം, മറ്റൊന്ന് ചേർന്ന് നിൽക്കുന്ന സർവനാമം. അള്ളമായിർ അൽ മുസ്തത്തിറ, അള്ളമായിർ അൽ മുത്തസില. അതിൽ മറഞ്ഞു നിൽക്കുന്നത് മാലയിൽ രണ്ട് സ്ഥലത്ത് വരുന്നുണ്ട്, ഫഅലയിലും ഫഅലത്തിലും. ഹുവ ഹിയ. മുളാരിയിൽ അഞ്ച് സ്ഥലത്ത് വരുന്നുണ്ട്. ഫ യഫ് അലു, തഫ് അലു, തുഫ് അലു, അഫ് അലു, നഫ് അലു. അമ്രിൽ ഒരു സ്ഥലത്ത്. അങ്ങനെ എട്ട് ക്രിയകളിൽ മാലിയിൽ രണ്ട്, മുളാരിയിൽ അഞ്ച്, അമ്രിൽ ഒരു സ്ഥലത്ത്. അതിൽ ഹുവ, ഹിയ, അൻത, അന, നഹനു എന്നീ സർവനാമങ്ങൾ മറഞ്ഞു നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അത് നേരത്തെ പഠിച്ചതാണ്, ഒന്നുകൂടി ശ്രദ്ധയിൽ വെക്കുക. ഇതേപോലെ ഫീലിനോട് ചേർന്ന് നിൽക്കുന്ന സർവനാമങ്ങൾ അൽ-ലമീർ അൽ മുത്തസിൽ ഫിൽ അഫ്ആൽ. അത് ഫഅല ആദ്യം കാണിച്ചിരിക്കുന്ന അലിഫ് മാലിയാണ്, എഫ് അലാനി മുളാരിയിലെ അലിഫാണ്. ഫഅലു മുള മാലിയിലെ വാവാണ്, എഫ് അലൂന മുളാരിയിലെ വാവാണ്. അതുപോലെ ഫഅലത്ത എഫ് തഫ് അലാനി, ഫഅൽന, എഫ് അൽന, നൂന് ഫഅൽന മാദിയിൽ നൂന്. അപ്പോൾ ഫീലിൽ തന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ആറ് സർവനാമങ്ങൾ ഇതുപോലെ നമ്മൾ പഠിച്ചു. ഏഴ് താ നമുക്ക് കാണാൻ പറ്റും. താത്തുമാത്തും തീത്തുമാത്തുന്ന യ എന്നുള്ളത് മുതാരിയായ ഫീൽ ചേർന്ന് വരുന്നൊരു തഫ് അലീന, ഇസ്തഗ്ഫിരി അലിയ, ഫഅൽന, ന അൻസൽന ന എന്നുള്ളത്. ഇത്തരം ആറ് സർവനാമങ്ങൾ. അത് അലിഫ്, വാവ്, നൂന്, ത, യ, ന. ഈ സർവനാമങ്ങൾ ലമീർ മുത്തസിൽ എന്ന് പറയും. ആ മുത്തസിലായ രണ്ട് കാറ്റഗറി പിടിച്ചു. ഹൂഹുമാഹും ആഹുമാഹുന്ന കാക്കുമാക്കും കീക്കുമാക്കുന്ന യ ന. കൂടാതെ ഈ ആറ് സർവനാമങ്ങൾ അലിഫ്, വാവ്, നൂന്, ത, യ, ന ഫീലിൽ തന്നെ ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ മുസ്തത്തിറായ ലമീറുകൾ അഞ്ചെണ്ണം, മാദിയിൽ രണ്ട് സ്ഥലത്ത്, മുളാരിയിൽ അഞ്ച് സ്ഥലത്ത്, അമ്രിൽ ഒരു സ്ഥലത്ത്. ഇത് മുത്തസിലായ ലമീറുകളാണ്. ആറ് രീതിയിൽ അത് വരുന്നുണ്ട്. അലിഫ്, വാവ്, യാ, നൂന്, ത, ന. ഇതിൽ നിന്ന് മുൻഫസിലായ ലമീറുകൾ വേർതിരിക്കുക. അൻതും, ഇയാന, നഹനു, ഹിയ, ഇയാഹു. മുത്തസിലായ ലമീറുകൾ ആ, കുന്ന, റഅയ്തല ത, ഉക്തുബ എന്നതിൽ അലിഫ്, ഹു, ഇസ്തഗ്ഫിരി എന്നുള്ള യാ, ക. ബാക്കി മുസ്തത്തിറാണ്. അതിൽ ഖലക്കൽ ഹുവ, നഖലുക്കൂല് നഹനു, ഇഹ്ദിയിൽ അൻത, അഅബ്ദൂല് അന. ഇതാണ് നമ്മളിനി അറബി ഭാഷ വായിക്കുമ്പോൾ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടത്. മുൻഫസിലായ ലമീറുകൾ, മുത്തസിലായ ലമീറുകൾ, മുസ്തത്തിറായ ലമീറുകൾ. നമുക്ക് സൂറത്തുൽ കാഫിറൂനിൽ നിന്ന് നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. സൂറത്തുൽ കാഫിറൂനിലെ ഖുൽ എന്നതിൽ അൻത മറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ അഅബുദു എന്ന മൂന്ന് സ്ഥലത്തുണ്ട് അന മറഞ്ഞു നിൽക്കുന്നുണ്ട്. മുൻ മുത്തസിലായത് ഇവിടെ അബത്തും എന്നുള്ളതിൽ തും എന്നുള്ളത്, ലക്കും എന്നുള്ള കും, ദീനുക്കും എന്നുള്ളതിൽ വലിയ ദീനി, ഇതെല്ലാം മുത്തസിലായ സർവനാമങ്ങളാണ്. മുസ്തത്തിറായത് പറഞ്ഞു. അതുപോലെ മുൻഫസിലായത് അന, അതുപോലെ അൻതും രണ്ട് സ്ഥലത്ത് വരുന്നുണ്ട്. ഇത്രയും സംഗതി അബുദു എന്നുള്ളതിൽ വാവ് വരുന്നുണ്ട്.
ഇത്രയുമാണ് നമുക്ക് സർവനാമങ്ങളിൽ പഠിക്കാനുള്ളത്. ഇതുപോലെ ഖുർആൻ പാരായണത്തിൽ കൃത്യമായി സർവനാമങ്ങളെ വായിച്ചെടുക്കാനും അതിൻ്റെ അർത്ഥങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അങ്ങനെ ആശയങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വ ആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.